ഇന്ത്യയിൽ നിന്ന് പക പറന്നുയർന്ന ഇൻഡിഗോ വിമാനം അത് ഡൽഹിയിൽ നിന്ന് കാശ്മീരിനെ ലക്ഷ്യമാക്കിയാണ് നീങ്ങിയത്. വഴിയിൽ തടസ്സം. എയർ ടർബുലൻസിൽപ്പെട്ട വിമാനം, അതായത് ആകാശച്ചുഴിയിൽപ്പെട്ട വിമാനം പാകിസ്ഥാൻ്റെ വ്യോമപാത ഉപയോഗിക്കാൻ അനുവാദം ചോദിക്കുന്നു. എന്നാൽ പാകിസ്ഥാൻ അത് അനുവദിക്കുന്നില്ല. ആകാശച്ചുഴിയിൽപ്പെട്ട്, അതായത് വലിയ കൊടുങ്കാറ്റിൽപ്പെട്ട് വിമാനം വലിയ അപകടസന്ധിയിലൂടെ കടന്നു പോവുകയും വിമാനത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും ഒടുവിൽ സുരക്ഷിതമായി ശ്രീനഗറിലെ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുകയും ചെയ്തു. ഇതിൽ ശരിക്കും എന്താണ് സംഭവിച്ചത്? അതായത് സാധാരണഗതിയിൽ അന്തരീക്ഷമർദ്ദത്തിൻ്റെ വ്യത്യാസത്തിലുണ്ടാകുന്ന ആകാശച്ചുഴികൾ, അതായത് എയർ ഗട്ടർ എന്നൊക്കെ വിളിക്കുന്ന ഒരു പ്രതിഭാസമുണ്ട്. ആ പ്രതിഭാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ നിന്ന്, ഇന്ത്യയുടെ ശ്രീ ഡൽഹിയിൽ നിന്ന് പറന്നുയർന്ന ഇൻഡിഗോ വിമാനത്തിന് പാകിസ്ഥാൻ്റെ വ്യോമപാത പറക്കുവാനായിട്ട് ചോദിച്ചത്. പക്ഷേ പാകിസ്ഥാൻ അത് നിഷേധിച്ചു. പാകിസ്ഥാൻ എന്ന രാജ്യത്തിൽ നിന്ന് നമ്മൾ അതിനപ്പുറം പ്രത്യേകിച്ചൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുണ്ടായ വ്യാപകമായിട്ടുള്ള ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൻ്റെ ഭാഗമായി പാകിസ്ഥാൻ അവരുടെ വ്യോമപാത ഇന്ത്യക്ക് മുന്നിൽ അടച്ചിരുന്നു. ഇന്ത്യയും അതുപോലെ തന്നെ പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു വിമാനത്തിനെയും ഇങ്ങോട്ട് കയറ്റില്ല എന്നുള്ള നിലപാടെടുത്തു. പക്ഷേ ഒരു അപകടഘട്ടത്തിൽ ഈ പറയുന്ന വ്യോമപാതകൾ സാധാരണഗതിയിൽ ഏത് രാജ്യങ്ങളും തുറന്നു കൊടുക്കാറുണ്ട്. നമുക്കറിയാം, സിയാച്ചിനിൽ വലിയ സിയാച്ചിൻ്റെ താഴ്ഭാഗത്ത്, അതായത് ഇന്ത്യയാണ് അതിൻ്റെ ഏറ്റവും മുകളിലിരിക്കുന്നത്, അതിൻ്റെ താഴ്ഭാഗത്ത് സൈനികർ, പാകിസ്ഥാനിലെ സൈനികർ അപകടത്തിൽപ്പെട്ടു. അവലാഞ്ച എന്ന് പറയുന്ന വലിയ മഞ്ഞിടിച്ചിലിൽ അവർ കുടുങ്ങിപ്പോയപ്പോൾ അവരെ രക്ഷിക്കാൻ വേണ്ടി എത്തിയത് ഇന്ത്യയായിരുന്നു. അവരുടെ കൊല്ലപ്പെട്ട സൈനികരുടെയൊക്കെ മൃതദേഹങ്ങൾ പുറത്തെടുത്ത് കൊടുത്തതും ഇന്ത്യയായിരുന്നു. ഈ അടുത്ത കാലത്ത് നമ്മൾ ചൈനയുമായിട്ട് ചെറിയ തോതിലൊക്കെ സംഘർഷം നിലനിൽക്കുന്ന ഘട്ടത്തിൽ തന്നെ ചൈനയുടെ ഒരു ട്രൂപ്പ് വഴിതെറ്റി ഇന്ത്യയുടെ അതിർത്തിയുടെ സമീപത്തെത്തി. പക്ഷെ അവർക്ക് പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിതെറ്റിയതിനേക്കാൾ അവർ ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട് അവരുടെ കയ്യിൽ റേഷനെല്ലാം തീർന്നിരുന്നു. അവിടെ ഇന്ത്യ അവർക്ക് റേഷൻ നൽകി, വേണ്ട ആഹാര സാധനങ്ങൾ നൽകി, അവർക്ക് കൃത്യമായി പോകേണ്ട മാർഗമൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ തിരിച്ചയച്ചു. ഇത് സ്വാഭാവികമായിട്ടും മാനുഷിക പരിഗണന എന്ന് പറയുന്നത് എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ അതല്ല പാകിസ്ഥാൻ ചെയ്യുന്നത്. പാകിസ്ഥാൻ്റെ നിലപാട് എന്ന് പറയുന്നത് ഒരു ക്രിമിനലിൻ്റെ, ഒരു ദുഷ്ടത മാത്രം നിറഞ്ഞ ഒരു വ്യക്തിയുടേത് പോലെയാണ്. അതായത് ഒരു അക്രമി രാഷ്ട്രത്തിൻ്റെ സ്വഭാവം ഒരിക്കലും തിരുത്തപ്പെടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. സാധാരണഗതിയിൽ ഏതൊരു രാജ്യവും അനുവദിക്കുന്നത്, അതായത് പത്ത് മുന്നൂറ് യാത്രക്കാരുമായി പോകുന്ന ഒരു യാത്രാ വിമാനമാണ്, തകർന്നു വീണാൽ നിരപരാധികളായ മനുഷ്യർ കൊല്ലപ്പെടും. ഇവിടെ അങ്ങനെ കൊല്ലപ്പെടട്ടെ, അവർ ഇല്ലാതാകട്ടെ, ഇന്ത്യക്കാരല്ലേ, ഇന്ത്യയിൽ നിന്ന് പറന്നവരല്ലേ, അവർ മരിക്കണം, മരിക്കേണ്ടവരാണ് എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ, എന്നുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാൻ ഇത്തരത്തിൽ പെരുമാറിയത്. എന്തുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഒരു ഒരു മറ്റൊരു രാജ്യത്തിൻ്റെ, ഏതൊരു രാജ്യത്തിൻ്റെ, ഏതൊരു മനുഷ്യരുടെയും നാശം മാത്രമാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന ക്രിമിനൽ രാഷ്ട്രത്തിൻ്റെ ലക്ഷ്യം. അതൊരു ഭീകര രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. അവിടുത്തെ അധികാര വർഗം പറയുന്നത് അതാണ്, ഇന്ത്യയെ നശിപ്പിക്കുക. അവിടുത്തെ കുട്ടികളിൽ പോലും കുത്തിവെക്കുന്നത് ഈ മതവിദ്വേഷമാണ്. ഇന്ത്യക്കാർ മോശക്കാരാണ്, അവർ വിഗ്രഹാരാധന ചെയ്യുന്നു, അവർ പൂജ ചെയ്യുന്നു, ഞങ്ങളാണ് ശ്രേഷ്ഠം, ബാക്കിയുള്ളതെല്ലാം മോശമാണ്. അങ്ങനെ ചെയ്യുന്നവർ, ഞങ്ങളുടേതല്ലാത്ത ഏത് ആരാധനാക്രമവും ചെയ്യുന്നവർ കൊല്ലപ്പെടണം എന്നുള്ളതാണ് ഇവരുടെ താല്പര്യം. അത് തന്നെയാണ് ഹമാസ് ഇസ്രായേലിന് നേരെ പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്തും ഇസ്രായേലികൾ കൊല്ലപ്പെടണം എന്നുള്ള കാഴ്ചപ്പാടാണ് ഈ ഹമാസിനുള്ളത്. അതുപോലെ തന്നെയാണ് എന്ത് ചെയ്തും പാക് ഇന്ത്യ നശിക്കണമെന്നും ഇന്ത്യക്കാരായ മനുഷ്യർ മുഴുവൻ മരിക്കണമെന്നുള്ളതാണ് പാകിസ്ഥാൻ്റെ നയം. അതിനുവേണ്ടി അവർ എന്ത് നയവും സ്വീകരിക്കുമെന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. നമ്മൾ ഇത്തരത്തിലൊരു സാഹചര്യത്തിലാണെങ്കിൽ ഇന്ത്യ ഒരിക്കലും ആ വ്യോമപാത നിഷേധിക്കില്ല പാകിസ്ഥാന്. പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളാണ്, സാധാരണ വിമാനമാണ്, യാത്രാ വിമാനമാണ്, യുദ്ധവിമാനമല്ല. പറന്നിട്ട് ആ വ്യോമപാതയിൽ കൂടി സഞ്ചരിച്ച് പോകുന്നത് വരെ നിരീക്ഷിക്കാനുള്ള സംവിധാനം ഇന്ത്യക്കുണ്ട്. ഒരു പക്ഷേ ആ വിമാനത്തെ തിരിച്ചയക്കാനായി ഇന്ത്യയുടെ പോർ വിമാനങ്ങൾക്ക് പോലും കഴിഞ്ഞേക്കും. അവർ അകമ്പടി പോയി അതിനെ തിരിച്ച് അതിർത്തി കടത്തി വിട്ട് തിരിച്ചു വരും വരാനുള്ള നടപടി പോലും ഇന്ത്യ സ്വീകരിക്കും. ഇന്ത്യ ഒരിക്കലും മാനുഷികരഹിതമായിട്ടുള്ള ഒരു പ്രവർത്തനവും നടത്തില്ല. കാരണം ഇന്ത്യയുടെ ആക്രമണം പോലും അങ്ങനെയാണ്. ഒമ്പത് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തത്. ഇരുപത്തൊന്നെണ്ണം ഫൈൻഡ് ഔട്ട് ചെയ്തു. കണ്ടെത്തിയതിന് ശേഷം ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തു. പക്ഷേ ഒരു സിവിലിയൻ കേന്ദ്രത്തിലും ബോംബാക്രമണം നടത്തിയില്ല, ഒരു സൈനികനെയും കൊന്നിട്ടില്ല. പകരം സൈനിക കേന്ദ്രങ്ങളിലെ സംവിധാനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, അവരുടെ വിമാനത്താവളങ്ങൾ, ഇത്തരത്തിലുള്ള, അതായത് വ്യോ വ്യോമസേനയുടെ വിമാനത്താവളങ്ങളൊക്കെയാണ് തകർത്തത്. അല്ലാതെ സാധാരണ മനുഷ്യരെ ആക്രമിക്കാനുള്ള പ്രവർത്തനത്തിലേക്ക് ഇന്ത്യ കടന്നിട്ടില്ല. ഇന്ത്യയുടെ മാനുഷികമായിട്ടുള്ള മൂല്യം അതാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു അക്രമി രാഷ്ട്രം എന്താണ് എന്നുള്ളത് പഹൽഗാമിൽ കണ്ടതാണ്. മതം ചോദിച്ച് അമുസ്ലിമാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം കൊല ചെയ്യുകയായിരുന്നു. ഇന്ന മതത്തിൽപ്പെട്ട ആളോ എന്നല്ല ചോദിച്ചത്, അമുസ്ലിമാണോ എന്ന് ഉറപ്പുവരുത്തുകയാണ്. അതുകൊണ്ട് ആ കൂട്ടത്തിൽ ഒരു ഇസ്രായേലുകാരനും ഒരു ജപ്പാൻകാരനും ഒക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇനി എന്താണ് ഈ എയർ ടർബുലൻസ്, അതായത് ആകാശ ചുഴലി, ആകാശ കൊടുങ്കാറ്റ്, എയർ ഗട്ടർ എന്നിവയെന്ന് നോക്കാം. അതായത് സാധാരണഗതിയിൽ അന്തരീക്ഷത്തിലുണ്ടാകുന്ന വായുവിൻ്റെ പ്രവാഹത്തിലെ വ്യത്യാസങ്ങളെയാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങളിലേക്ക് നയിക്കുന്നത്. ഭാരവും വേഗവും ഊഷ്മാവും. ഒരു വായുവിൻ്റെ ഒരു പ്രദേശത്തെ ഇല്ലെങ്കിൽ ഒരു സഞ്ചാരപാതയിലെ വായുവിൻ്റെ വേഗവും ഭാരവും ഊഷ്മാവും കൂടിയ സ്ഥലത്ത് നിന്ന് കുറഞ്ഞ സ്ഥലത്തേക്കാണ് സാധാരണഗതിയിൽ നീങ്ങാറുള്ളത്. അത് പെട്ടെന്നുണ്ടാകുന്ന നീക്കമാണെങ്കിൽ ഇത്തരത്തിലുള്ള ഹൈ ആൾട്ടിറ്റ്യൂഡ് റീജിയനൊക്കെ മുകളിൽ, അതായത് ഉയർന്ന മേഖലകൾക്കൊക്കെ മുകളിലുള്ള വായു പ്രവാഹം പെട്ടെന്ന് താഴാനും ഉയരാനുമൊക്കെയുള്ള സാധ്യതകളുണ്ട്. അത്തരത്തിൽ താഴുമ്പോഴാണ് വിമാനങ്ങളുടെ ഗതിയെ ഇത് ബാധിക്കുന്നത്. അതായത് ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ അടി ഉയരത്തിൽ പറക്കുന്ന വിമാനങ്ങളിൽ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഈ പറയുന്ന വായുവിൻ്റെ പ്രവാഹം താഴേക്ക് പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ വിമാനം വായുവിനെ ഉപയോഗിച്ചാണ് പറക്കുന്നത്. ഈ വായുവിൻ്റെ ഉൾവലിവിൽ, താഴേക്കുള്ള വലിവിൽ വിമാനത്തിൻ്റെ നിയന്ത്രണം നഷ്ടമാകും. അപ്പോൾ വിമാനത്തെ തുടർന്ന് കൊണ്ടുപോകാനായിട്ട് വലിയ ബുദ്ധിമുട്ട് നേരിടും. ഇത്തരത്തിൽ വലിയ കൊടുങ്കാറ്റിനുള്ളിലൊക്കെയാണ് വിമാനം അകപ്പെടുന്നതെങ്കിൽ, അതായത് മുകളിലേക്കോ വശങ്ങളിലേക്കോ ഒക്കെ വലിച്ചു കൊണ്ടുപോകുന്ന വലിയ വായുമർദ്ദത്തിലാണ് വിമാനം പെടുന്നതെങ്കിൽ ആ വിമാനത്തിൻ്റെ നിയന്ത്രണം പൂർണ്ണമായി പോലും നഷ്ടപ്പെട്ടേക്കാം. പലപ്പോഴും അപകടങ്ങൾ, മിക്കവാറും വിമാനങ്ങൾക്ക് ഈ എയർ ഗട്ടർ അനുഭവപ്പെടാറുണ്ടെങ്കിലും വലിയ രീതിയിലുള്ള അപകടം സംഭവിക്കാറില്ല. പക്ഷേ മുൻപ് സിംഗപ്പൂരിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്ന ഒരു വിമാനം ഇത്തരത്തിൽ ഒരു എയർ ടർബുലൻസിൽ പെടുകയും അതിലൊരു യാത്രക്കാരൻ മരിക്കുകയും ചെയ്തു. ഇങ്ങനെ മരണമുണ്ടാകുന്നതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് വിമാനയാത്ര ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടാതിരിക്കുന്ന അവസ്ഥയിൽ ഏതെങ്കിലും ഘട്ടത്തിൽ, അതായത് ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി അഴിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കുകയോ ലഗേജ് നേരെ വെക്കാൻ വേണ്ടിയിട്ടോ മറ്റെന്തെങ്കിലും സാധനം എടുക്കാനോ തിരിച്ചു വെക്കാനോ ഒക്കെ അഴിക്കാൻ നേരത്ത് ഈ പറയുന്ന സീറ്റ് ബെൽറ്റ് ഊരിക്കഴിഞ്ഞാൽ ഈ പറയുന്ന വിമാനം ഒരു എയർ കട്ടറിലേക്ക് വീഴുകയാണെങ്കിൽ പെട്ടെന്ന് വിമാനത്തിൽ ഇരിക്കുന്ന ആൾ മുകളിലേക്ക് ഉയരാം. അപ്പോൾ വിമാനത്തിൻ്റെ മുകൾ ഭാഗത്ത് തലയോ ശരീരമോ ഒക്കെ വലിയ രീതിയിലുള്ള ആഘാതം ഇടിക്കുകയാണെങ്കിൽ അങ്ങനെ ഇടിക്കുമ്പോഴുണ്ടാകുന്ന അപകടത്തിലാണ് മിക്കവാറും ആൾക്കാർക്ക് പരിക്കേൽക്കുന്നത്, ഇല്ലെങ്കിൽ കൊല്ലപ്പെടുന്നത്. അങ്ങനെ ഒരു യാത്രക്കാരൻ മരിച്ചത്, മുൻപ് മരിച്ചത് വലിയ വാർത്തയായിരുന്നു. അങ്ങനെയും അപകടങ്ങൾ സംഭവിക്കുക. സാധാരണഗതിയിൽ വലിയ അപകടങ്ങൾ ഉണ്ടാകാറില്ല. ഈ എയർ കട്ടർ എന്ന് പറയുന്ന സാഹചര്യത്തെ പെട്ടെന്ന് വിലയിരുത്താനോ പെട്ടെന്ന് കണ്ടെത്താനോ പൈലറ്റുമാർക്ക് സാധിക്കാറില്ല. അത് പെട്ടെന്ന് വരുന്നത്, ഇപ്പോൾ നമ്മൾ ഒരു കാറ് വേഗത്തിൽ ഓടിച്ചു പോകുന്നു, അപ്പോൾ അത് ഇന്നലെ വരെ ഇല്ലാതിരുന്ന ഒരു കുഴി പെട്ടെന്ന് കാണുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ആ കാർ ആ ഗട്ടറിൽ ഇറക്കി തന്നെയാണ് നമ്മൾ പോകാറുള്ളത്. അത്തരത്തിലുള്ള ഒരു അപകടമാണ് ഈ എയർ ഗട്ടറിൽ സംഭവിക്കാറുള്ളത്. അങ്ങനെ വന്ന ഒരു ആകാശ ചുഴിയായിരുന്നു ഈ ഈ കഴിഞ്ഞ ദിവസം ബുധനാഴ്ച ഇൻഡിഗോ വിമാനത്തിന് പെടേണ്ടി വന്നത്. അങ്ങനെ പെട്ടപ്പോഴാണ് ഈ വിമാനം പാകിസ്ഥാൻ വ്യോമപാത ചോദിച്ചത്. എന്നിട്ടും അനുവദിച്ചില്ല. വളരെ ബുദ്ധിമുട്ടി ഈ വിമാനത്തെ പൈലറ്റുമാർ ശ്രീനഗറിലേക്ക് ഇറക്കി. വിമാനത്തിൻ്റെ മുൻഭാഗത്ത് കേടുപാടുകൾ സംഭവിച്ചു. യാത്രക്കാർക്ക് വലിയ പരിക്കേൽക്കുകയോ പ്രശ്നങ്ങളുണ്ടാകുകയോ ചെയ്തില്ല. അതിനകത്തുള്ള വീഡിയോകളും ദൃശ്യങ്ങളും എല്ലാം തന്നെ വെളിയിൽ വന്നിട്ടുണ്ട്. എങ്കിലും ഇവിടെ വ്യക്തമാകുന്നത് പാകിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെ മനുഷ്യത്വമില്ലായ്മയാണ്, ക്രിമിനൽ മനസ്ഥിതിയാണ് എന്നത് കൂടുതൽ കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.